ഹായ് ഹലോ പുന്നാര കൽബുകളെ, എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് വിശേഷം? അപ്പോൾ അതാ നമ്മൾ ഇന്നലത്തെ എൻ്റെ ബാലൻസ് ട്രിപ്പാണ് കേട്ടോ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പോകുന്നത് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്കറിയാം, പാർലറിലോട്ടാണേ പോകുന്നത്. ഇവിടെ നമുക്ക് നാട്ടിലെ പോലെയല്ല, പാർലർ തിരക്കി നടക്കാനായിട്ട് അത്യാവശ്യം റിസ്ക്കുള്ളൊരു പരിപാടിയാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ലല്ലോ എവിടെയൊക്കെ ഉണ്ടെന്ന്. അപ്പം അതുപോലെ നല്ല സർവീസ് എവിടെയാണെന്നും അറിയത്തില്ല. അപ്പം നമ്മൾ പോയ സ്ഥലത്ത് തന്നെയാണ് ഞാൻ വീണ്ടും പോകുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം, ഇതിന് മുമ്പ് ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിന് മുന്നേ പോയത്, അതായത് ഇവിടെ വരുന്നതിനും തൊട്ട് മുന്നേ ഞാൻ പോയതെന്ന് പറയാൻ ഫിലിപ്പൈൻസിൻ്റെ പാർലറിലോട്ടാണ് പോയത്. അതായത് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോഴത്തേക്ക് എൻ്റെ പൊന്നു, അവിടുത്തെ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ, ഓരോന്നിൻ്റെയും ചാർജ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഒന്നും ചെയ്യാൻ തോന്നത്തില്ല. കാരണം അറുത്ത് വാങ്ങിക്കും എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പോഴും നമ്മളിതാ ഇവിടെ മാന്യമായൊരു റേറ്റ് പറയുന്നൊരു സ്ഥലത്തോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം ത്രെഡും സ്ക്രബും ഒക്കെ ചെയ്യാനായിട്ടാണ് വന്നേക്കുന്നത്. പെഡിക്യൂർ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ക്യാമറ അലൗഡ് അല്ലാന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ആരുടെയും ഫേസ് വരാത്ത രീതിയിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് വലിയ പ്രോബ്ലവും ഇല്ല. അപ്പോൾ ദാ എന്താണ് നമുക്ക് കാണാമേ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ എന്താണ്ട് ബില്ലെടുക്കാൻ വേണ്ടി നിൽക്കുകയാണേ. നമുക്ക് ഇവർ ഫത്തൂറ അങ്ങനെ എന്തോ ആണ് പറയുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല ബില്ലിന് അങ്ങനെ എന്തോ ആണ് പറയുന്നത്. അപ്പോൾ അതാ അതൊക്കെ നമ്മളെടുത്ത് നമ്മൾ നേരെ അങ്ങ് മുകളിലോട്ട് കയറി പോവേണേ. ഇവിടെ ഞാൻ എന്താ ഇപ്പം ഈ അടുത്തൊരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെ ഇതിനകത്ത് വരുന്നുണ്ട്. അവർ സ്ക്രബും വാക്സും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെയൊക്കെ മുത്തശ്ശിമാരുടെ പ്രായമുള്ള ആൾക്കാരൊന്നും ഒരു കാരണവശാലും നാട്ടിലാണെങ്കിൽ പാർലറിൽ പോകത്തില്ല. അപ്പോൾ ദാ ഈ കുഞ്ഞു മോള് കണ്ടോ, അതിന് മാനിക്യൂറൊക്കെ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ കുഞ്ഞ് ചിരിക്കുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മോളെ കൂടെ കൊണ്ടുവന്നാൽ കൊള്ളാമെന്ന് തോന്നിയായിരുന്നു. പിന്നെ കുറേ ടൈം എടുക്കുകയാണെങ്കിൽ ആ പാത്തുവിന് ബോറടിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പാത്തുവിനെ കൊണ്ടുവരാതിരുന്നത്. അതുമല്ല, പാത്തുവിന് പാർലറിൽ വന്ന് ഒരുപാട് ടൈം ഇങ്ങനെ ബോറടിച്ചിരിക്കുന്നതിനോടും താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളിങ്ങനെ നേരെ മുകളിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മലയാളി ചേച്ചി. അപ്പോൾ ആ ചേച്ചിയാണ് നമുക്ക് നമ്മുടെ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പെഡിക്യൂർ ചെയ്ത് തന്ന അവിടുത്തെ സ്റ്റാഫാണ്. അപ്പോൾ ദാ ഇന്നിപ്പോൾ ദാ മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നന്നായിട്ട് ഇത് പെഡിക്യൂർ കാര്യങ്ങളൊക്കെ ചെയ്ത് സ്ക്രബ് കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ ഇപ്പം എനിക്ക് പറഞ്ഞു തരികയാണ്, അവിടെ ഇരിപ്പുണ്ട് പോയി നോക്കിയാൽ മതി സെലീന എന്ന് പറയാണ്. അപ്പം ഞാൻ എന്താ ബില്ലെല്ലാം എടുത്ത് ടോക്കണെല്ലാം എടുത്തിട്ട് ഞാൻ പോവുകയാണ്. കാരണം ഇത് ഓരോ കൗണ്ടറിൽ കൊടുക്കുന്നതിനനുസരിച്ച് ഓരോരുത്തരുടെ പേര് അതിലടിച്ചേക്കും, അവരാണ് സർവീസ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മലയാളിയാണെങ്കിൽ അത് മതിയെന്ന്. അപ്പോൾ ദാ അങ്ങനെ പോയി. പക്ഷേ എനിക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ അടുത്ത നാൾ തൊട്ടാണ് ഈ ത്രെഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് അത്രത്തോളം വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ത്രെഡ് ചെയ്യുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല വേദനയുണ്ട്. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ത്രെഡും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല വേദന വരും. പിന്നെ കണ്ണിക്കൂടെ പൊന്നീച്ചിറക്കുമെന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ തന്നെയാണ് സംഭവം. പക്ഷേ എനിക്ക് ഈ ഫേസ് വാക്സ് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ നൂലിട്ട് പ്ലക്ക് ചെയ്ത് നമ്മുടെ ഫേസിലെ ഹെയർ എടുക്കുന്ന പോലെയല്ല നമുക്ക് ഈ, അതായത് ഹീറ്റ് കൊടുത്തിട്ട് നമ്മുടെ ഇതിന്നിങ്ങനെ ഇതാക്കി എടുക്കൂലേ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം തന്നെ എനിക്ക് പിമ്പിൾസ് വരാനുള്ള സാധ്യത കൂടുതലാണ് അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതാണ്. അപ്പോൾ ദാ ത്രെഡിങ്ങും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ത്രെഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിതാ ഇങ്ങനെ വലിച്ച് പിടിച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് മുറിയുമേ. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, ഇത്രയും കട്ടി കുറഞ്ഞ പിരിയായിട്ടും എനിക്ക് ഈ ത്രെഡ് ചെയ്യുമ്പോൾ എന്തോ ഒരു വേദനയാണ്. അതിപ്പം ഈ നല്ല കട്ടിയുള്ള ഹെയറൊക്കെ ഇങ്ങനെ ത്രെഡ് ചെയ്യുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു നിമിഷം നമുക്ക് ചെയ്യണ്ടെന്ന് തന്നെ തോന്നിപ്പോവും, അത്രയ്ക്ക് പെയിനാണേ. അപ്പോൾ ചിലർ പറയും ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയല്ലേ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ലെന്ന്. പക്ഷേ നല്ല പെയിനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ചെയ്യും, അതാണ് അതിൻ്റെ പ്രത്യേകത. ആരാണ് എപ്പോഴും ത്രെഡൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടിരിക്കാൻ ആഗ്രഹിക്കാത്തത്? എനിക്കങ്ങനത്തെ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഈ അടുത്ത നാൾ മുതലാണ് കേട്ടോ അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ തുടങ്ങിയത്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഏജ് കൂടുമ്പോഴത്തേക്ക് നമ്മളതനുസരിച്ച് ഇതാക്കാൻ നോക്കുമല്ലോ. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ദാ ത്രെഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങാറായിട്ടുണ്ട്. ഇനി അടുത്തത് താഴോട്ട് പോയിട്ട് നമുക്ക് പെഡിക്യൂറിൻ്റെ സെക്ഷനിൽ പോയി പെഡിക്യൂർ ചെയ്യണം. അപ്പോൾ ഇവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞാൽ നമുക്കിറങ്ങി പോകാമായിരുന്നു. സൗദീസെല്ലാം ഒരുപാട് പേരിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. കാരണം ഒരാൾ മാറിയതിന് ശേഷം വേണം അടുത്ത ആളിന് വരാനായിട്ട്. അപ്പോൾ അവരെല്ലാവരും അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പെട്ടെന്ന് കയറി വന്നതുകൊണ്ടാണ് എനിക്കിപ്പോഴെങ്കിലും ഇറങ്ങി പോകാനായിട്ട് പറ്റിയത്. ഇല്ലെന്നുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഞാനൊരു 1.5 മണിക്കൂർ വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വന്നേനായിരുന്നു. പക്ഷേ എന്തോ പെട്ടെന്ന് ഞാൻ മുമ്പേ ഓടിക്കയറി വന്നതുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എനിക്ക് എളുപ്പം പോകാൻ പറ്റും. അപ്പോൾ ഇതാ അങ്ങനെയാണ്. ശരിക്കും ത്രെഡൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഒരു സമാധാനം, അത്യാവശ്യം നല്ല വേദന അറിഞ്ഞതല്ലേ. അപ്പോൾ ഇതാ ഇതൊക്കെ കഴിഞ്ഞൊന്ന് ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു എന്നുള്ളൊരു മൈൻഡിലാണ് ഞാനിവിടെ കിടക്കുന്നത്. കാരണം എനിക്ക് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ബാക്കിയുള്ള കാര്യങ്ങളും കൂടിയൊക്കെ ഒന്ന് ചെയ്ത് സെറ്റായിട്ട് നമുക്ക് പെട്ടെന്ന് എണീറ്റ് പോവാമേ. അപ്പോൾ അതാ അതെല്ലാം കഴിഞ്ഞ് നേരെ ഞാനിങ്ങ് താഴോട്ടിറങ്ങി വരികയാണേ. താഴത്തെ ഫ്ലോറിലാണ് ഈ പെഡിക്യൂറിൻ്റെ സെക്ഷനും കാര്യങ്ങളും എല്ലാം. ഞാൻ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഇവിടെ നല്ല ഡെവലപ്ഡ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വീണ്ടും എക്സ്ട്രാ റൂംസും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾക്കുള്ള പുതിയ പുതിയ ഫെസിലിറ്റീസും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നാട്ടിൽ പോകുന്നതിന് മുമ്പ് വീണ്ടും ഒരു 1-2 വട്ടം കൂടെയെങ്കിലും ഇവിടെ വരേണ്ടി വരും. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇത് നമ്മുടെ റൂമിൻ്റെ അടുത്താണോ എന്ന് ചോദിച്ചാൽ റൂമിൻ്റെ തൊട്ടടുത്തല്ല, എന്നാലും ഇച്ചിരി പോകണം. ദാ ഇവരുടെ ഈ ഹെയറൊക്കെ കണ്ടോ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം വരെ ഇങ്ങനെ ഒരു പ്രാവശ്യം കെട്ടിക്കഴിഞ്ഞാൽ ഒരു മാസം വരെ ഇങ്ങനെ തന്നെ കെട്ടി വെച്ചേക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ പെഡിക്യൂർ ചെയ്യാനായിട്ടുള്ള ഇതിൽ അവർ സ്ക്രബും കാര്യങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് ഇതാക്കുന്നുണ്ട്. എനിക്കിതിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് എൻ്റെ കാലിനകം നോക്കിയപ്പോഴത്തേക്ക് കളറുണ്ടല്ലോ, അതായത് നമ്മളെന്തോ ഒരു സാധനം ലാസ്റ്റ് ഒരു കളറ് കലക്കി വെച്ചിട്ട് അതിൽ നമ്മുടെ കാല് പിടിച്ച് മുക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ ഒരു റോസ് അല്ലെങ്കിൽ ഒരു പീച്ച് കളറിൽ കാലിരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് ലാസ്റ്റ് വന്ന ഒരിത്. അപ്പോൾ അത്യാവശ്യം കാലൊക്കെ നന്നായിട്ട് ആൾ സ്ക്രബും കാര്യങ്ങളും ഒക്കെ ചെയ്ത് മോയ്സ്ചറൈസറും എല്ലാം ഒക്കെ ഇട്ട് നല്ല രീതിക്ക് ഇതാക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ക്ലീനൊക്കെ ചെയ്ത് നല്ല ഇതാക്കുന്നുണ്ട്. കാലിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു മസാജ് കിട്ടുന്നത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു മൈൻഡ് റിലാക്സേഷനാണ്. അതുപോലെ നമ്മുടെ ഹെഡ് മസാജ് കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഒരു എന്താ ഭയങ്കര ഒരു മൈൻഡ് റിലാക്സ് ആവാൻ പറ്റുന്ന ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ മോളെനിക്ക് നന്നായിട്ട് തല മസാജ് ചെയ്ത് തരാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുള്ളത്. അപ്പം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കാര്യം ചെയ്യാനായിട്ടായാലും. അപ്പം അതാ ഇത് അടുത്ത് വന്നിട്ട് ഒരാളിങ്ങനെ പറയുകയാണ്, ഇക്കിളാവുന്നുണ്ടാന്ന് തരാം മലയാളി എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത്. എനിക്ക് ഇക്കിളൊന്നും ആയിട്ടില്ല, പിന്നെ കാലിനകത്ത് തൊടുമ്പോൾ ആർക്കായാലും ഇക്കിളാവുമല്ലോ, അത് സ്വാഭാവികമല്ലേ. അപ്പം എന്താ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞ് പോകാനുള്ള തയ്യാറെടുപ്പിൽ ഞാനിങ്ങനെ പിന്നെ 2-3 വട്ടം ഇതിൻ്റെ ഇടയിൽ പുറത്തുനിന്ന് ടാക്സി വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇറങ്ങാറായാന്ന് ചോദിച്ചിട്ട്. സാധാരണ ഈ പാർലറിൽ വന്നു കഴിഞ്ഞാൽ ലേഡീസ് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ രാവിലെ 10 മണിക്ക് വന്നു കഴിഞ്ഞാൽ അവർ ഇറങ്ങി പോകുമ്പോൾ ഒരു 4 മണിയാവും. അതിപ്പോൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്ന് തൊട്ട് ഒന്ന് തൊട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. ഇറങ്ങി പോകാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. പിന്നെ ഇവിടുത്തെ പുതിയ കാര്യങ്ങൾ, ഇവിടെ പുതിയ പുതിയ ഒരുപാട് സർവീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ പിന്നെ ഈ ഇപ്പം നമുക്ക് ചെയ്യാൻ വന്ന സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇതും ത്രെഡിങ്ങുമാണ് നമ്മൾ ചെയ്യാൻ വന്നത്. അപ്പോൾ അത് രണ്ടും നമുക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്. ആദ്യത്തേതൊന്ന് കഴിഞ്ഞിട്ടുണ്ട് ഫുള്ളായിട്ട്, പിന്നെ ഫേസ് വാക്സ് കാര്യങ്ങളെല്ലാം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ഇതാണേ. അപ്പം ഇതും കൂടെ ഒന്ന് കഴിഞ്ഞ് ഇവിടെ പിന്നെ പുതിയൊരിതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം ഹെയർ ഫിക്സിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നാട്ടിൽ തന്നെ പോയി ഹെയർ ഫിക്സ് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം ഇവിടെ ചെയ്യുന്നവർക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. അഫോർഡബിൾ റേറ്റുമാണ്, കുഴപ്പമില്ല. ഞാൻ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ആ ഫിലിപ്പൈനികളുടെ പാർലറിൽ അപേക്ഷിച്ച് ഇവിടെ അങ്ങനെ കൊല്ലുന്ന റേറ്റല്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാം നല്ല രീതിയിലൊക്കെ ചെയ്യണം എന്നുണ്ട്. അപ്പം ഇനിയും വരണം ഇവിടെ. അപ്പം നല്ല സർവീസായിരുന്നു, അതുമല്ല നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എല്ലാവരും നല്ല കാര്യത്തിൽ നല്ല സർവീസും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് വീണ്ടും ഒന്നും കൂടെ ചെയ്യാനായിട്ടും ഒന്നും കൂടെ വരാനായിട്ടൊക്കെ തോന്നും. കഴിഞ്ഞ പ്രാവശ്യം ഇത് ചെയ്തു തന്ന ആളാണ് നേരത്തെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരുന്നത്. എനിക്ക് അവർ തന്നെ ചെയ്താൽ മതിയെന്നായിരുന്നു. പക്ഷേ ഇതാ ഇവരെ കയ്യിലിങ്ങനെ, അതായത് ഇവരെ പറയുന്നത് സുഡാനികളോ അങ്ങനെ ആരൊക്കെയാണ്, നമുക്ക് അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല.
അപ്പോൾ എന്തായാലും ഇതാ അവർ നല്ല രീതിക്കൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ ലാസ്റ്റ് എൻ്റെ കാലിൽ ഈ ഒരു സാധനമായിട്ട് അടിച്ചതെന്ന് ഞാൻ പറഞ്ഞ ആ ഒരു റോസ് കളർ എനിക്ക് ഒട്ടും എന്താ അങ്ങോട്ട് എൻ്റെ നല്ല കാലിൻ്റെ അകത്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരു വല്ലാത്ത കളറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് പോകാനായിട്ടൊരു 2-3 ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു കളർ കാലിൽ നിന്ന് മാറി കിട്ടാനായിട്ട്. അപ്പോൾ ദാ ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് വണ്ടി പുറത്തുണ്ടാവും എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ വണ്ടി പുറത്തില്ല. അപ്പോൾ ദാ കാലെല്ലാം നന്നായിട്ട് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് നല്ല രീതിക്ക് പൈസ വാങ്ങിക്കുന്നല്ലേ, അപ്പോൾ നന്നായിട്ടൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനി കാലിലൊരു മോയ്സ്ചറൈസറും കൂടിയൊക്കെ ഇട്ട് ക്ലിയർ ആക്കുമ്പോഴത്തേക്ക് ഇവരുടെ കാര്യം കഴിയും. അപ്പോൾ അതാ നമുക്കും ഒരു സമാധാനം, കാരണം കൊടുത്ത പൈസയ്ക്ക് മുതലായല്ലോ എന്നുള്ളൊരു സമാധാനം. അപ്പം ഈ ഒരു കാര്യം ഈ ഒരു പ്രൊസീജിയറും ഒക്കെ കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് ഇറങ്ങാൻ പോവേണേ. നല്ല രീതിക്ക് മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്ത് തരുന്നുണ്ട്. നമ്മൾ നാട്ടിലാണ്, നമ്മൾ വീട്ടിലാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാത്തിലും കറക്റ്റായിട്ട് കെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നും എല്ലാമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും. പക്ഷേ ചെയ്യുന്നവർ ചെയ്യും, ചെയ്യാത്തവർ ചെയ്യത്തില്ല. അതാണ്ട ഞാൻ പറഞ്ഞില്ലേ ആ കളറ് നല്ല രീതിക്ക് കണ്ട ആ ടിഷ്യൂവിൽ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോവാമേ. അപ്പം ദാ ഇവിടുന്ന് ഞാൻ എൻ്റെ അവസാനം കാലിലൊരു ഇതൊക്കെ തട്ടിക്കുടഞ്ഞ് എനിക്ക് അറിഞ്ഞൂടെ എൻ്റെ പൊന്നെ, ചെരുപ്പ് വരെ ഇട്ട് തരുന്നത് നോക്കിയേ ഇതിനകത്തൊക്കെ നടക്കുന്നത്. അപ്പോൾ ഓരോ സർവീസൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയും. അപ്പോൾ ആ കണ്ടീഷനിലാണ് ഓരോന്നൊക്കെ ചെയ്ത് തരുന്നത് അവർ. അത് ഞാൻ പോകെ പോകെ ഇടാം കേട്ടാ, ഇടാതെയൊന്നും ഇരിക്കത്തില്ല. പിന്നെ ആരും ഇങ്ങോട്ട് പറയാൻ വരണ്ട. ലേഡീസ് ബ്യൂട്ടി പാർലറിനകത്ത്, സൗദി ബ്യൂട്ടി പാർലറിനകത്തൊക്കെ പോയിട്ട് ഇതുപോലെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അത് ഭയങ്കര പ്രോബ്ലമാണ്, അതാണ് ഇതാണ്. നമ്മളിത് അവരുടെ പെർമിഷനോടെ തന്നെയാണ് എടുക്കുന്നത്, അതുകൊണ്ട് പ്രശ്നമില്ല. നമ്മൾ പിന്നെ അവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഫേസ് കറക്റ്റായിട്ട് എടുക്കാതിരുന്നാൽ മാത്രം മതി. അവരുടെ വീഡിയോ അവരുടെ ഫേസ് കാര്യങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അല്ലാതെ നമ്മുടെ വീഡിയോയൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്ത് വേണോ ചെയ്യാൻ എടുക്കാം, അതിലൊന്നും ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ പോവേനെ. മറ്റേത് ഞാൻ വരുന്ന സമയത്തൊക്കെ ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളുമാണ് ഈ ഒരു സെക്ഷനിൽ തന്നെ. പക്ഷേ ഇന്ന് അവിടെ ആരുമില്ല, ബാക്കിയുള്ള സെക്ഷനിലൊക്കെ ആളുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇതാ ഞാൻ പോവേണ്. ഇനി എനിക്ക് നെസ്റ്റോയിലൊന്ന് പോകണം, ചെറിയൊരു പർച്ചേസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ പോയി ഒന്ന് മേടിച്ചിട്ട് വരണം. അപ്പം ഇവിടെ നിന്ന് ഇറങ്ങി നേരെ നടന്ന് റോഡിൽ കൂടെ നടന്ന് കുറച്ച് അങ്ങ് അപ്പുറത്തെ സൈഡിലോട്ട് പോയാൽ മാത്രമേ വണ്ടി കാണാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ ഫ്രണ്ടിൽ വണ്ടി ഇടാൻ സ്ഥലമില്ല, ഫുള്ള് വണ്ടികൾ കിടക്കുന്നതുകൊണ്ട് സ്ഥലമില്ല. അപ്പോൾ പാർക്കിങ്ങിൻ്റെ അങ്ങോട്ട് ഞാൻ നടന്ന് രാത്രി പോവേണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. ഞാൻ നേരെ നെസ്റ്റോയിൽ പോയി കുറച്ച് സാധനങ്ങളും പർച്ചേസ് ചെയ്ത് നേരെ റൂമിൽ പോയി കിടന്ന് ഉറങ്ങിട്ട് എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഒരുപാട് നേരമായില്ലേ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye. Okay. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ thanks for watching. Bye bye.